23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को, 7 दिन पहले। फिर 24 को गई, फिर 25 को गई। 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it.
ഇതെൻ്റെ മനസ്സിൻ്റെ വിലാപമാണ്. കാല് വലിച്ചൂരുമ്പോൾ ഒരു കാലേ ഉള്ളൂ, മറ്റേ കാലുമില്ല, ശരീരവുമില്ല. വേറൊരു കാല് വലിച്ചൂരിയപ്പം രണ്ട് കാലുമുണ്ട്, അരയ്ക്ക് മുകളിലൊന്നുമില്ല, ചിലതിന് കഴുത്തേയില്ല, തലയൊന്നുമില്ല. അങ്ങനെ കഷണിക്കപ്പെട്ട മനുഷ്യ ശരീരങ്ങളെ മുറിക്കകത്തിരുന്ന് കണ്ട് മനം മടുത്ത ഒരു എഴുത്തട്ടുകാരന് കുഴിയിലേക്ക് കാല് നീട്ടി മരണം കൊതിച്ചിരിക്കുന്ന എൻ്റെ മനസ്സിൻ്റെ വിലാപമായിട്ടേ നിങ്ങളിത് കാണാവൂ. ചില ദുഷ്ടശക്തികൾക്ക് ഇതവരെ ആക്ഷേപിക്കുന്നതായിട്ടും കുറ്റം പറയുന്നതായിട്ടും കുറ്റബോധമില്ലാത്ത ആ നികൃഷ്ടജീവികളുടെ നീച മനസ്സിന് തോന്നുന്നെങ്കിലും അതിന് കുറ്റക്കാരൻ ഞാനല്ല, അവരുടെ കർമ്മമാണ്. അവർക്ക് കർമ്മഫലം കൊടുക്കാൻ ഈ ജന്മത്തിലൂടെ അവകാശമുള്ളവരും അധികാരമുള്ളവരും ഇത് ചെയ്യുന്നില്ല എന്നുള്ളത് ഓർക്കുമ്പോഴാണ് എനിക്കേറെ സങ്കടം. ഞാൻ മോദിജിയെ അദ്ദേഹം കയറിയ അന്ന് മുതലേ കേരളത്തിലെ അച്ചായന്മാരുടെ കൂട്ടത്തിലെ മീഡിയകളിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാനാണ് ആദ്യം അദ്ദേഹത്തിൻ്റെ പക്ഷം കൂടിയത്. കർമ്മ ന്യൂസ് ഞാൻ ജോലി ചെയ്യുമ്പം മുതലേ എന്നെ അന്ന് അച്ചായന്മാരൊക്കെ കളിയാക്കായിരുന്നു, നിനക്ക് വട്ടാന്നോടാന്ന്. ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് വട്ടാന്നെന്ന്. കാരണം കോൺഗ്രസിനെ കൊല്ലാൻ വേണ്ടി നീച ആളുകളെ മോദിജി കൂട്ടുപിടിച്ചു. അതാണ് ഈ ദുർഭരണം വീണ്ടും തുടരാനിവിടെ കാരണം. വേശ്യാനെറ്റെന്നൊക്കെ പേരെടുത്ത കാശ് കൊടുത്താൽ ഏത് അന്യായവും ചെയ്ത് കുറേ പത്രപ്രവർത്തകരും മീഡിയകളും ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം കൂടെ സഹായം കൊണ്ടാണ് നരമ്പതീനം വന്ന 75-ന് മുകളിലുള്ള ഉമ്മൻചാണ്ടിക്ക് വ്യഭിചാരക്കുറ്റം ചുമത്തി അദ്ദേഹത്തെ പിടിച്ചിറക്കി ഈ മേലാക്കന്മാരുടെ കയ്യിൽ ഭരണം കൊടുത്തത്. അന്നേ ഞാൻ പറഞ്ഞു, ഇവന്മാരടിയും കൊണ്ട് പുളിയും കുടിച്ച് ഈ പാർട്ടി നശിപ്പിച്ച് ഉന്മൂലനം ചെയ്ത് ഇറങ്ങിപ്പോകുന്ന നച്ചല്ലി ഞാൻ പറഞ്ഞതാ. ഞാൻ പറഞ്ഞാൽ അതുപോലെ പറ്റും, അത് അറിയാവുന്നവർക്കറിയാം.
അതിൻ്റെ ദുർലക്ഷങ്ങൾ ഇത്രയും ആത്മാക്കളെയും ജീവിതങ്ങളെയും നശിപ്പിച്ചിട്ടായിരിക്കണമായിരുന്നോ ഈ നീചഭരണം ഇവിടെ കാഴ്ചവെക്കാൻ തുടങ്ങിയിട്ട് ഈഡി വന്ന് പതിവായിട്ട് ബീഡി വലിച്ചു പോകുന്നെങ്കിലും ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ കോൺഗ്രസിനെ കൊല്ലാൻ വേണ്ടി ഈ നീചന്മാരെ ഇത്രയും നാൾ വെച്ച് പോറ്റിയ മോദിജി ഇതിനകത്ത് കുറ്റക്കാരനല്ലേ എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനൊരു വിങ്ങലുണ്ട്, അത് പറയാതിരിക്കാനും വയ്യ. ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. മോദിജി സൽക്കർമ്മം ചെയ്തെങ്കിൽ അതിൻ്റെ ഫലം അദ്ദേഹത്തിന് കിട്ടും. ദുഷ്കർമ്മമായി ചെയ്തെങ്കിലോ why should I move, Modiji അത് വാങ്ങിച്ച് കിട്ടിയേ പോകത്തുള്ളൂ. എന്തായാലും കേരളത്തിലെ ഈ മുണ്ടക്കൈ ഒക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കേരളത്തെ രക്ഷിക്കാമായിരുന്നു. 23-ാം തീയതി, ജൂലൈ 23-ാം തീയതി വാണിംഗ് കൊടുത്തിട്ട് പോലും ആ നോട്ട് കത്തുകളെല്ലാം ചന്തി തുടച്ച് കളഞ്ഞ് ക്ലീനക്സിൻ്റെ വില പോലും കൊടുക്കാതെ വീണ്ടും ഭരിച്ചുകൊണ്ടിരുന്ന് മോട്ടിച്ചുകൊണ്ടിരുന്ന ഇവന്മാരെ അതിനെ ചുമതലപ്പെട്ടവരെ ഉടൻ തന്നെ രാജിവെപ്പിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യണം. മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. രാഷ്ട്രീയക്കാരന് ശിക്ഷയില്ല, അവനെ വെറുതെ വിടുക വാദിച്ച് വാദിച്ച് അല്ല, അവരെ ശിക്ഷിക്കണം. അവർ ജനങ്ങളുടെ ജീവനെ ഹാനി കാരണമായത് കാരണം, ജീവിതങ്ങളെ നശിപ്പിക്കാൻ അവർ കാരണമായത് കാരണം അവരെ മാതൃകാപരമായിട്ട് ശിക്ഷിച്ചെങ്കിലേ മേലിൽ ഒരരപ്പാളി ആ കസാറയെ കയറിയിരുന്ന് ഇതുപോലെ തെമ്മാടിത്തരം ചെയ്യാൻ ഒന്ന് അറയ്ക്കത്തുള്ളൂ. ഭയക്കണം, ഭയത്തോടെ വേണം അവിടെ ഭരിക്കാൻ. എനിക്ക് വോട്ട് കിട്ടി, എൻ്റെ പാർട്ടി എന്നെ നിർത്തി, പാർട്ടിയുടെ കള്ളം പറച്ചിൽ കൊണ്ട് എനിക്ക് വോട്ട് കിട്ടി, ഞാൻ ജയിച്ചെങ്കിൽ ഏത് തെമ്മാടിത്തരവും ചെയ്യാനുള്ള ലൈസൻസ് അല്ല ആ പദവി. അവിടെ ഇരുന്ന് രാജ്യത്തെ സേവിക്കുക ചെയ്യേണ്ടത്. പകരം രാജ്യത്തെ ദ്രോഹമാണ് അവൻ ചെയ്യുന്നെങ്കിൽ എന്നെ ശിക്ഷിക്കണം. നിങ്ങൾ എന്നെ ശിക്ഷിക്കാത്തപ്പോൾ എനിക്ക് ഭയമില്ല. ഒന്നുമില്ല, ആകെ ഒരു ആർബാലക്ഷമല്ലേ ഉള്ളൂ, ഇതുവരെ ജയിലിൽ പോയിട്ടുള്ളൂ, അല്ല ഒരു മാണിയും കീണിയും ഒരവനും മോട്ടിച്ചവനും മോട്ടിക്കാത്തവനും ഒന്നും പോയില്ല, എല്ലാവരും സുഭിക്ഷമായിട്ട് വാഴുകയല്ലയോ കോടികളുണ്ടാക്കിയിട്ട്. ഇവിടുത്തെ സർക്കാർ ജീവനക്കാരനെ അവിടെ സ്ഥലം മാറ്റും തെമ്മാടിത്തരം കാണിച്ചാൽ അവനെ ശിക്ഷിക്കണം, മാതൃകപരമായിട്ട് ശിക്ഷിക്കണം. ശാരീരത്ത് ലോ അതിന് കൊണ്ടുവരണം. മുസ്ലിം ലോ അതിന് നല്ലതാ, അല്ല റോമൻ നിയമം കൊള്ളത്തില്ല. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്തേ ഒക്കത്തുള്ളൂ. 23-ാം തീയതി പറഞ്ഞിട്ടും 24-ാം തീയതി വീണ്ടും പറഞ്ഞിട്ടും 26-ാം തീയതി വീണ്ടും വാർണിംഗ് നോട്ടീസ് കൊടുത്തിട്ടും അനങ്ങാപ്പാറ കുലുങ്ങാതിരുന്നത് പോലെ അഹല്യാമോക്ഷത്തിന് അഹല്യ രാമൻ്റെ കാൽപാദ സ്പർശനത്തിന് വേണ്ടി ഇരുന്നത് പോലെ ഉരുളി പൊട്ടിക്കഴിഞ്ഞേ കേന്ദ്രത്തിന് ഇത് വെളിവാക്കാനൊക്കത്തുള്ളൂ.
ഇപ്പം അമിത്ഷാ ഡൽഹിയിൽ പാർലമെൻറ്റിൽ പറയുന്നു ഞങ്ങൾ കൊടുത്തതാ കൊടുത്തതാന്ന്. അന്ന് ഇത് പത്രത്തിലും കൊടുത്താൽ പോരായിരുന്നോ? ജനം മനസ്സിലാക്കത്തില്ലായിരുന്നോ? ഇവന്മാർക്ക് ഇങ്ങനെ വാണിംഗ് കൊടുത്തിട്ടുണ്ട്, ഉത്തരവാദിത്തമില്ലാത്ത മോമാരെയാ നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടേക്കുന്നേ, അവന്മാരൊന്നും ചെയ്യത്തില്ല, നിങ്ങൾ തന്നെ മാറിക്കോണമെന്ന് പറഞ്ഞായിരുന്നു ജനം മാറിയേനെയല്ലോ. നിങ്ങൾ മീഡിയയെ കൊടുത്ത് കൊടുക്കണ്ടായിരുന്നോ കേന്ദ്ര ഗവൺമെൻറ്? ഇനി മുതൽ ഇവന്മാർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങളെ കൂടെ അറിയിക്കണം. ഇന്ന ഇന്ന കാരണങ്ങൾ വരാൻ പോകുന്നു, നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അവരനുസരിക്കത്തില്ല. അനുസരിക്കാത്ത മോമാരുടെ കയ്യിൽ വിവരം എലിയും മറ്റേതും അറിയാത്തവന്മാരുടെ കയ്യിൽ ആ ഭരണം നിങ്ങൾ കൊടുത്തേക്കുന്നത്. കാരണം നിങ്ങളുടെ വോട്ട് നിങ്ങൾ ദുർവ്യയം ചെയ്ത് കഴിഞ്ഞു. ബോധമില്ലാത്ത ജനം, ബോധമില്ലാത്തവൻ ഞങ്ങളെ ഭരിച്ചാൽ മതിയെന്നും പറഞ്ഞ് ബോധമില്ലാത്ത സർക്കാരിനെ ആക്കിയപ്പം ബോധക്കേട് രാജ്യത്തുണ്ടാവും. മരിക്കുന്നവൻ ബോധത്തിൽ നിന്ന് രക്ഷപ്പെടും. ഇവൻ്റെ കണ്ണുനീരും പിന്നെ വിലപിക്കത്തില്ല. പക്ഷേ ഇത് കണ്ടിരിക്കുന്നവനോ കണ്ണീർച്ചാലാവും, അവൻ്റെ ജീവിതം കണ്ണുനീർച്ചാലാവും. പിന്നെ കൂട്ടത്തോടൊരു കുടുംബത്തിലെ കംപ്ലീറ്റ് എണ്ണം പോയി കിട്ടിയപ്പോൾ പിന്നെ അവിടെ കരയാൻ ആളില്ലല്ലോ. ഒരു ഗ്രാമം മൊത്തം നശിച്ചില്ലയോ? അവരെ ചൊല്ലി വിലപിക്കാൻ ഇനി എത്ര പേരുണ്ട്? യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി വിലപിക്കണ്ട എന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ ആരെങ്കിലും പറഞ്ഞേച്ചു പോയോ? ഇല്ലല്ലോ. അടുത്ത വോട്ട് ഇവന്മാർക്ക് കൊടുക്കണ്ടെന്ന് ആ ചത്തവന്മാരാരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ? ഇന്ത്യ നശിപ്പിക്കുന്ന കോൺഗ്രസിനെ നശിപ്പിക്കാനെ കൊണ്ട് കേന്ദ്ര സർക്കാരെ ഇവരെ കുത്തകയായിട്ട് ഭരണം ഏൽപ്പിച്ചപ്പോൾ, ഭരണം ഏൽപ്പിച്ചത് നമ്മളാ, എന്നാലും വിട്ടുവീഴ്ച ചെയ്ത് നിങ്ങൾ ഭരിച്ച് മുടിച്ചോളാൻ അനുവദിച്ചു കൊടുത്തപ്പം കേരളമൊന്നും മുടിയണമെന്നുള്ളതും കേന്ദ്രത്തിൻ്റെ ആവശ്യമായിരുന്നു. കേരളം മുടിഞ്ഞ് കിട്ടിയാലല്ലേ ഇവിടുത്തെ മുടിഞ്ഞ ജനത്തിന് ബോധം വരത്തുള്ളൂ. അതുകൊണ്ടാണ് മോദിജി പുള്ളിയുടെ രാഷ്ട്രീയ കുതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീചന്മാരെ ഇത്രയും നാള് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന പോലെ നീട്ടിയിട്ട് നീട്ടിയിട്ട് നൂല് നീട്ടിയിട്ട് നീട്ടിയിട്ട് ഈടിയെ കൊണ്ട് വീടി വലിപ്പിച്ച് വീടി വലിപ്പിച്ച് ഇത്രയും നാള് why should I move എന്നുള്ള മട്ടിലാക്കിയത് മനഃപൂർവ്വമെന്നാണ് എൻ്റെ മനസാക്ഷി പറയുന്നത്. ഇതൊരു രാജ്യദ്രോഹ കുറ്റമാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ എന്നെ ഉടനെ അകത്താക്കിക്കോ. നിങ്ങൾ പിടിക്കാൻ വരുമ്പോഴേ ഞാൻ ചത്തു തന്നേക്കാം. കാരണം രോഗിയായ എൻ്റെ ഭാര്യയും ഞാനുമേ ഉള്ളൂ വീട്ടിൽ. എപ്പോൾ വേണേലും നിങ്ങൾക്ക് വന്നതിനെ ആക്രമിക്കുകയും ചെയ്യാം, കൊല്ലുകയും ചെയ്യാം. പക്ഷേ ഇത് പറയാതെ ചത്താൽ ശാമുവേൽ Koodal തന്നെ പ്രേതമായിട്ട് നിന്നെയൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യും. അത്ര അമർഷം എൻ്റെ മനസ്സിലുണ്ട്. വോട്ടർമാരെ, നിങ്ങൾ നന്നാവത്തില്ല. നിങ്ങളുടെ വീട് എടുത്തുകൊണ്ട് പോയാൽ പോലും പിന്നെ ഒരു മിച്ച ജീവിതമുണ്ടെങ്കിൽ ആ മണലിൽ നിങ്ങളെ ആരെങ്കിലും വാന്തി ചളിക്കാത്തൊന്ന് പൊക്കിയെടുത്ത് വീണ്ടും ജീവൻ തന്നാൽ നിങ്ങൾ ഈ മുടിഞ്ഞ പാർട്ടിയൊക്കെ വോട്ട് കൊടുക്കത്തുള്ളൂ. ഇന്ത്യ നശിപ്പിച്ച കോൺഗ്രസിനെ നിങ്ങൾ വീണ്ടും സൽക്കരിക്കും.
മുടിയാനെ കൊണ്ടുള്ള ചിന്തയുമായിട്ട് വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾ വോട്ട് കൊടുക്കത്തുള്ളൂ. അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞ ക്രിസ്തുവിനെ അവർ തല്ലിക്കൊല്ലും കത്തനാരന്മാരെ. എന്നിട്ട് അയൽക്കാരനെ ദ്രോഹിക്കാനും അയൽക്കാരനെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്നവൻ്റെ കൂടെയും കൂടുകയും അയൽക്കാരൻ്റെ പള്ളി പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സഭ പുരോഹിതന്മാരെ മതി നിങ്ങൾക്ക്. അവരാണ് നിങ്ങളെ വിശുദ്ധരെ, അവരാണ് നിങ്ങളുടെ വിശുദ്ധരെ. നിങ്ങൾ അശുദ്ധരായി. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ ഫലം നിങ്ങൾക്കില്ല. നന്മയേതാ തിന്മയേതാ? തിന്മയിൽ തിന്മയെ കാണാൻ ഉൾക്കണ്ണില്ല, നന്മയിൽ നന്മയെ കണ്ടുമില്ല. നല്ലതെന്ന ആയിരം ചിന്തകൾ കൂറിയ കന്മഷപാതയിൽ ഞാൻ അലഞ്ഞു എന്ന് പണ്ട് ഞാൻ പാടി. അത് തന്നെ. ഉപദേശമേൽക്കാതെ വഴിതെറ്റിപ്പോവുക മക്കളാകെ. ഉപദേശമേൽക്കാതെ വോട്ടർമാർ തെറ്റായിട്ട് പോയി വോട്ട് കൊടുക്കുക. വീണ്ടും വോട്ട് കൊടുക്കണേ. നിങ്ങളെ ഈ മലയൊഴുക്കി പോയി അകപ്പെട്ടിട്ട് വീണ്ടും നിങ്ങൾക്ക് പുനർജന്മം കിട്ടിയാലും നിങ്ങളുടെ വോട്ട് പാറ്റേൺ നിങ്ങൾ മാറ്റത്തില്ല. കാരണം നിങ്ങളുടെ ബ്ലഡിൽ ഈ ഇസങ്ങളും ഈ തോന്നിവാസങ്ങളും രുചികരമായിട്ട് അലിഞ്ഞു ചേർന്ന് പോയി. അതുകൊണ്ട് നിങ്ങളിതിനെ പ്രോത്സാഹിപ്പിക്കും വോട്ടർമാരെ. വീണ്ടും ഇവർ തന്നെ ജയിക്കും, ഇവർ തന്നെ ഭരിക്കും, ഇവർ തന്നെ മുടിക്കും, ഇവർ തന്നെ നിങ്ങളെ കൊല്ലാക്കൊല ചെയ്യും. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇപ്പം വേണ്ട മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ആരും എട്ടണ കൊടുക്കല്ലേ എന്നും പറഞ്ഞ് മീഡിയകളെല്ലാം കൂടെ ഉന്നതന്മാരെല്ലാം കൂടെ ട്രോളിങ്ങാ. മീഡിയകളെ 24-ൻ്റെയൊക്കെ മോനൊക്കെയായിരുന്നു വിളിച്ചു പറയുന്നേ കാലണ ഞങ്ങൾ തരത്തില്ല എന്ന്. കാരണം നേരത്തെ ഈ പ്രളയത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും പേരിലെല്ലാം ഉണ്ടാക്കിയതെല്ലാം മോട്ടിച്ചെടുത്തു. അതെല്ലാം സ്വിസ് ബാങ്കിൽ കൊണ്ടിട്ടു, അല്ലേ സഖാക്കൾ തിന്നു മുടിച്ചു. അതുകൊണ്ട് ഇനിയും പിരിവാരും കൊടുക്കത്തില്ല. കൊടുക്കാത്തവനെ ഭീഷണിപ്പെടുത്തും. ഇനി ഒന്നോ രണ്ടോ കൊല്ലമേ ഉള്ളിലും. ഇവിടുത്തെ ഹിന്ദു ജനം ഉണരാതെ, അവൻ ജന്തുവാണെന്നും പറഞ്ഞിരിക്കാതെ, ഞാൻ മനുഷ്യനാടാ, മനനമുള്ള മനുഷ്യനാടാ എന്നും പറഞ്ഞ് ഉണരാതെ ഇന്ത്യ നന്നാവത്തില്ല, ഭാരതം ഭാരതമാവത്തില്ല. ഭാരതം കോൺഗ്രസിൻ്റെ തിണ്ണ നിരങ്ങി. ഭാരതത്തിൻ്റെ സനാതന ധർമ്മബോധത്തെ തന്നെ ഇല്ലാതാക്കിയ നെഹ്റുവിൻ്റെ തിണ്ണ നിരങ്ങി. കോൺഗ്രസ് മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. മിച്ചമുള്ള കോൺഗ്രസിനെ മുടിക്കാൻ വേണ്ടി മോദിജിയും സെറ്റപ്പും കൂടെ നീചന്മാരെ തുടർഭരണത്തിനും വിട്ടുകൊടുക്കും. ചെയ്തോ, ആവുന്നതൊക്കെ ചെയ്തു. 23-ാം തീയതി ഭൂമി കുലുങ്ങും, നിങ്ങൾ സൂക്ഷിച്ചോണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇങ്ങനൊരു കത്ത് ഇവർമാർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പത്രത്തിൽ കൂടെ ഒന്ന് അറിയിച്ചായിരുന്നേ ഞങ്ങളെല്ലാം രക്ഷപ്പെടത്തില്ലായിരുന്നോ? നിങ്ങളത് ചെയ്യത്തില്ല. കുറേ എണ്ണം മുങ്ങട്ടെന്ന് നിങ്ങളും കണ്ടതാ. ഇതാണ് എൻ്റെ ചിന്ത. എൻ്റെ ചിന്ത പറഞ്ഞതേ ഉള്ളൂ. ഇത് ദുർചിന്തയാന്നേലേ, ശിക്ഷാർഹമാന്നേലേ ശിക്ഷിച്ചോ, I am ready to accept. ഞാൻ സങ്കടത്തോടാ പറയുന്നേ. ശവം കണ്ട് മടുത്തു. എൻ്റെ നാട്ടിൽ ഇത്രയും ശവങ്ങളോ? റുവാണ്ടയിലെ കൂട്ടത്തോടെ കൊണ്ട് കുഴിയിലോട്ട് കൊണ്ട് ശവങ്ങൾ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഇടുന്ന കൂട്ടത്തിൽ മേളിൽ ഒരു പൊടിക്കുഞ്ഞിനെ കണ്ടു. ആ കുഞ്ഞിനെ കടന്ന് അനങ്ങുന്നു. അതിനെ രക്ഷിക്കാതെ അടുത്ത യന്ത്രം കൊണ്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ടൊരു 19 എണ്ണത്തിനെ ഒന്നിച്ചു കൊണ്ടിടുക ആ കുഞ്ഞിൻ്റെ മണ്ടയ്ക്കോട്ട്. ഞാൻ കണ്ടതാ, TV കാണിച്ചതാ. പക്ഷേ എൻ്റെ നാട്ടിലത് കണ്ടപ്പം, ശവങ്ങളുടെ കഷണങ്ങൾ കണ്ടപ്പം എൻ്റെ ഉള്ളൊരു ഇതുണ്ടോ ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നേ. നിങ്ങൾ ഇനിയെങ്കിലും നേരറിഞ്ഞ് നീതിയുള്ളവന് വോട്ട് കൊടുക്കണേ. ഇവിടുത്തെ ഹിന്ദുക്കൾ ഉണരാതെ ഇന്ത്യ ഗുണം പിടിക്കത്തില്ല, ഇന്ത്യ ഗുണം പിടിക്കത്തില്ല. ഇന്ത്യയെ ഗുണം പിടിപ്പിക്കാൻ ഓരോവനും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇന്ത്യയെ ഗുണം പിടിപ്പിക്കാൻ ഓരോവനും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇവിടുത്തെ ഹിന്ദുക്കൾ നന്നാവണം, നീ നന്നാവണം, എന്നെ കേൾക്കുന്ന നീ നന്നാവണം മോനെ. നിന്റെ വോട്ടവകാശം രാജ്യദ്രോഹികൾക്ക് കൊടുക്കാതെ രാജ്യസ്നേഹികൾക്ക് കൊടു, അത് നിന്റെ ചുമതലയാ. എന്നാലേ ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഈ ആഭാസത്തരത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒക്കൂ. ജനാധിപത്യം അത് ഭ്രാന്താലയത്തിലല്ല നടത്തേണ്ടത്. സ്വാതന്ത്ര്യം അർഹിക്കാത്ത ജനമായത്. അക്ഷരാഭ്യാസമില്ല. ഇന്ന് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കാര്യം അത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ആയതുകൊണ്ട് കേരളത്തിൽ എത്ര പേർക്കത് മനസ്സിലായി? 50%, 20%, 10% മനസ്സിലായിട്ടില്ല. ഭാഷയാ വലിയ പ്രശ്നം. ഇന്ന് മലയാളത്തിലുള്ളത് സ്വിറ്റ്സർലൻഡിൽ തോമാസിനെ എനിക്ക് അയച്ചു തന്നു. ഞാനത് മാക്സിമം ഷെയർ ചെയ്തു. അതിൻ്റെ ലിങ്ക് ഞാൻ, അമിത്ഷായുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. നിങ്ങൾ കേക്കിന്. ഇന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നോ ഇന്ന മന്ത്രി രാജിവെക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ആരും രാജിവെക്കണ്ട. മുടിക്കാനൊക്കുന്ന അവസരം മുടിച്ചിട്ട് ഇതിനെയും മുടിച്ച് നിങ്ങൾ സ്വയവും മുടിഞ്ഞ് ആളുകൾ നിങ്ങളെ വഴിയിലിട്ട് തല്ലുന്ന കാലം വരുന്നു. അതുവരെ ഭരിച്ചാട്ട്. വഴി വെച്ച് നിങ്ങളെ തല്ലുന്ന കാലം വരുന്നു. അതുവരെ ഭരിച്ചാട്ട്. എല്ലാ ഭാവുകങ്ങളും ഗാർഗിൽ കമ്മീഷൻ ആ കിളവനും മുർദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, ജിഹാദ് സിന്ദാബാദ്, നെഹ്റു ഫാമിലി സിന്ദാബാദ്, നെഹ്റു ഫാമിലി സിന്ദാബാദ്. Thank you very much.